നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ലിയ സശൻ. പ്രധാന വാർത്തകൾ. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ കൈക്കാരൻ, കപ്യാർ, ക്ലർക്ക് സംയുക്ത സംഗമം നടന്നു. ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ചുള്ള ഷട്ടിൽ ഷൂട്ടൌട്ട് മത്സരങ്ങൾ പൂർത്തിയായി. സെന്റ് പീറ്റർ യൂണിറ്റ് വാർഷികം ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ അമ്പത് വർഷമായി ഇടവകയിൽ സേവനം ചെയ്ത കൈക്കാരൻ, കപ്യാർ, ക്ലർക്ക് എന്നിവരുടെ സംയുക്ത സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ചു. പള്ളി മണ്ഡപത്തു നിന്നും വിശിഷ്ട വ്യക്തിത്വങ്ങളെ സ്വീകരിച്ചാനയിച്ച് കാഴ്ച സമർപ്പണത്തോടുകൂടി ആരംഭിച്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച അവർ ഓരോരുത്തരെയും ആദരിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. വിശുദ്ധ കുർബാനയെ തുടർന്ന് സെമിനാർ ഹാളിൽ വികാരിയച്ഛന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച മീറ്റിംഗിൽ അവർ തങ്ങളുടെ സേവനകാലത്തെ അനുഭവങ്ങൾ പങ്കുവച്ചത് ഏറെ ഹൃദ്യമായി. അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിന് നേതൃത്വം നൽകിയ ചാരിറ്റി മഠങ്ങളിലെ സിസ്റ്റേഴ്സിന് പ്രത്യേകം നന്ദി. സ്നേഹവിരുന്നോടുകൂടി സംഗമം അവസാനിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച യൂണിറ്റ് അടിസ്ഥാനത്തിൽ നടന്ന ഷട്ടിൽ മത്സരത്തിൽ എട്ട് ടീമുകൾ പങ്കെടുത്തു. ഒന്നാം സ്ഥാനം സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്, രണ്ടാം സ്ഥാനം തിരുകുടുംബം യൂണിറ്റ്, മൂന്നാം സ്ഥാനം സെന്റ് മേരീസ് യൂണിറ്റ്. വിജയികൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. ആളുകളുടെ പങ്കാളിത്തം കൊണ്ടും ആവേശം കൊണ്ടും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ ടീം അംഗങ്ങൾക്ക് സാധിച്ചു. സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച നടന്ന ഷൂട്ടൌട്ട് മത്സരത്തിൽ ഒന്നാം സമ്മാനം സെന്റ് സേവ്യർ യൂണിറ്റ്, രണ്ടാം സമ്മാനം സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. പങ്കെടുത്ത എല്ലാവർക്കും സംഘാടക സമിതി പ്രത്യേകം നന്ദി പറയുന്നു. പത്ത് വർഷങ്ങൾക്ക് ശേഷം സെന്റ് പീറ്റർ യൂണിറ്റ് വാർഷികം അതിഗംഭീരമായി ആഘോഷിച്ചു. ക്രിസ്തീയ കലാപരിപാടികൾ മാത്രം നൂതന ശൈലിയിൽ അവതരിപ്പിച്ച് വാർഷികം അതിമനോഹരമാക്കിയ സെന്റ് പീറ്റർ യൂണിറ്റ് അംഗങ്ങൾക്ക് വികാരി അച്ഛൻ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
കന്യാതനയനായി പാരിതിൽ വന്നൊരു കരുണാമൂർത്തി.
കൈതൊഴുന്നേ.
അറിയിപ്പുകൾ. അടുത്ത ഞായറാഴ്ച രണ്ട് മണി മുതൽ മൂന്ന് മുപ്പത് വരെ ലോഗോസ് ക്വിസ് ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് ഞായറാഴ്ച വൈകിട്ട് നാല് മണി മുതൽ ഗോൾഡൻ ജൂബിലി ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. ഓരോ യൂണിറ്റിൽ നിന്നും രണ്ട് പേരടങ്ങുന്ന ടീമിനെ പങ്കെടുക്കാവുന്നതാണ്. Society of Saint Vincent de Paul സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഞായറാഴ്ച സംഘടനയുടെ സ്ഥാപകനായ വിൻസെന്റ് ഡി പോളിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. രാവിലെ ആറ് മുപ്പതിന് ആധ്യാത്മിക ഉപദേഷ്ടാവ് റവറന്റ് ഫാദർ അഡ്വക്കേറ്റ് ഫ്രാങ്കോ പുത്തിരിയുടെ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യബലി, നൊവേന, ലതീഞ്ഞ്, കൊടിയേറ്റം എന്നിവ ഉണ്ടായിരിക്കും. ഒക്ടോബർ നാല് മാസാദി വെള്ളി. അന്നേ ദിവസം രാവിലെ രോഗികൾക്ക് വിശുദ്ധ കുർബാന വീടുകളിൽ വന്ന് നൽകുന്നതായിരിക്കും. വൈകിട്ട് ആറിന് വിശുദ്ധ കുർബാന കുരിശിന്റെ വഴി, തുടർന്ന് നേർച്ചക്കഞ്ഞി. നേർച്ചക്കഞ്ഞി സ്പോൺസർ ചെയ്യുന്നത് ആലപ്പാട്ട് റാഫേൽ, ഡെൽജോ ആൻഡ് സാന്ദ്ര. വിതരണ നേതൃത്വം സെന്റ് പീറ്റർ യൂണിറ്റ്. ഒക്ടോബർ ആറിന് പ്രതിനിധി യോഗം ഉണ്ടായിരിക്കും. പ്രധാന അജണ്ട തെരറ്റ് പാസാക്കൽ. ജപമാല മാസാചരണം. ഒക്ടോബർ ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ യൂണിറ്റുകളിൽ ജപമാല. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെ ദശദിന സായാഹ്ന ജപമാല പള്ളിയിൽ നടത്തുന്നതായിരിക്കും. ഒക്ടോബർ മുപ്പത്തൊന്നിന് യൂണിറ്റുകളിൽ നിന്നുള്ള ജപമാല റാലി വൈകിട്ട് ആറ് മുപ്പതിന് പള്ളിയിൽ സമാപിക്കുന്നു. തുടർന്ന് വിശുദ്ധ കുർബാന. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഇടവകയിലെ സെന്റ് ജോർജ് യൂണിറ്റ് അംഗമായ ചെറുവത്തൂർ പറഞ്ചു മകൾ മറിയം എഴുപത്തിയെട്ട് വയസ്സ് സെപ്റ്റംബർ പന്ത്രണ്ടിന് നിര്യാതയായി. പരേതയുടെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഇടവക അംഗമായ സെന്റ് ഫ്രാൻസിസ് അസീസി യൂണിറ്റ് അതിർത്തിയിലുള്ള ചൊവ്വല്ലൂർ ദേവസി മകൻ ലിജോ നാൽപ്പത്തിയൊന്ന് വയസ്സ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പരേതിന്റെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആഴ്ചത്തെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് അൽഫോൺസ യൂണിറ്റ്. വായനകൾ സെന്റ് വിൻസെന്റ് പോൾ സംഘടന. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.